Hello, good evening all, welcome to Lachusdesignsbyraji. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ ചുരിദാറുകളുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണാത്തവരും ലൈക്ക് ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോയും കൂടെ ചെയ്തോളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഫസ്റ്റ് ചുരിദാർ. നല്ലൊരു റാണി പിങ്കും വൈറ്റും കൂടെ കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇതുപോലെ എംബ്രോയിഡറി വർക്കും ചെറിയൊരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും രണ്ട് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട് യോക്ക് സൈഡിലായിട്ട്. ഇങ്ങനെയാണ് നമ്മുടെ ഈ ചുരിദാർ വരുന്നത്. ഇതിന് ബോട്ടമായിട്ട് വരുന്നത് ദേ ഇതാണ്. നല്ലൊരു ലൈറ്റ് പിങ്കില് ആ വൈറ്റ് കളറിലുള്ള പ്രിന്റ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ് ബോട്ടത്തിന്റെയും. വേണമെങ്കിൽ അതുകൊണ്ട് പോലും നമുക്കൊരു ടോപ്പ് തയ്ക്കാം. ഫോർ എക്സിലോ ഫൈവ് എക്സിലോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ഇതിങ്ങനെയാണ് ചുരിദാറിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല വലിയ ദുപ്പട്ടയൊക്കെയാണ് കേട്ടോ. റേറ്റ് വരുന്നത് സിക്സ് ഫോർട്ടി നയൻ. ഇതാണ് നെക്സ്റ്റ് കളറ്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡില് വൈറ്റ് കോമ്പിനേഷൻ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇങ്ങനെ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്, മുമ്പ് കാണിച്ചതുപോലെ തന്നെ. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡില് ഇത് ഇതുപോലെ പ്രിന്റ് വന്നിരിക്കുകയാണ്. ഇതാണ് ഇതിന് ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട, വൈറ്റ് ആൻഡ് ഓറഞ്ച് ഷെയ്ഡിൽ. റേറ്റ് വരുന്നത് six forty nine. White sapphire ഗ്രീനും കൊണ്ടുള്ളൊരു കോമ്പിനേഷൻ ആണ് എടുത്തത്. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോക്സ് വർക്കൊക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ടോപ്പ്. സഫയർ ഗ്രീൻ കളറിൽ വൈറ്റ് കോമ്പിനേഷൻ ആയിട്ട് ലുക്ക് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് സിക്സ് ഫോർട്ടി നയൻ. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ വൈറ്റ് ആണ് കോമ്പിനേഷൻ ആയിട്ട് വരുന്നത്. മുമ്പേ കാണിച്ചതുപോലെയൊക്കെ തന്നെയാണ് വർക്കുകൾ വരുന്നത്. ബോട്ടം വരുന്നത് ദേ ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ഇതാണ് അതിന് ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഫോർട്ടി നയൻ. ഇതാണ് നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആണ്. ഈ ബ്ലൂ ഷെയ്ഡ് ഏത് ചുരിദാർ കാണിച്ചാലും എല്ലാവരും വേഗം വേഗം ചോദിച്ചിട്ട് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവണ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ ഇതിന് ബോട്ടമായിട്ട് വരുന്നത് മുമ്പേ കാണിച്ചതുപോലെ തന്നെ ആ ഒരു പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. സെയിം കളറിൽ ദേ ഇതുപോലെ വൈറ്റ് പ്രിന്റ് ആണ് വന്നിരുന്നത്. ഇതിന് വർക്കായിട്ട് വന്നിരിക്കുന്നതിൽ ദേ ഇത് കണ്ടോ, ഇതുപോലെ ഫുള്ള് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലിങ്ങനെ ഈ ഒരു ലൈൻസിലൂടെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ലേസും കൊടുത്തിട്ടുണ്ട് താഴ്വശത്ത്. ഇതാണ് ഇതിന്റെ ഷോളായിട്ട് വരുന്നത്. ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷോളാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഫോർട്ടി നയൻ.
ഇതാണ് നെക്സ്റ്റ് ഒരു മെഹന്തി ഗ്രീൻ കളറ്. എന്നിട്ട് ദേ ഇതുപോലെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുകയാണ്. എംബ്രോയിഡറി വർക്കും മിറർ വർക്കും ആണ് കൊടുത്തിരിക്കുന്നത് ഫുള്ള്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഫോർട്ടി നയൻ. ഇതാണ് നെക്സ്റ്റ് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഓറഞ്ച് എന്നോ പീച്ച് എന്നൊക്കെ പറയാം കേട്ടോ. അതിലോട്ട് ദേ ഇതുപോലെ എംബ്രോയിഡറി വർക്കും മിറർ വർക്കും കൊടുത്തിരിക്കുകയാണ്. നല്ല ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ കോട്ടൺ തന്നെയാണ്. അങ്ങനെ വലിയൊരു ഭയങ്കര മിക്സിങ് അങ്ങനെയൊന്നുമല്ല, നല്ലൊരു കോട്ടൺ തന്നെയാണ്. നല്ല ഇട്ടാൻ സുഖമുള്ള ഒരു മെറ്റീരിയൽ ആണ്. ആണ് ഇതിന് ദുപ്പട്ടയായിട്ട് വരുന്നത്. വൈറ്റ് കളറിൽ ഇത് ഇതുപോലെ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഫോർട്ടി നയൻ. ഇതാണ് ഇതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഗ്രീൻ കളറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുള്ള് വ്യൂ വരുന്നത്. എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്, മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന് ബോട്ടമായിട്ട് വരുന്നത്. ഇത് ഇതാണ് ഷോള്. നല്ല വൈറ്റും ഗ്രീനും കൂടെ കോമ്പിനേഷൻ ആയിട്ടുള്ള ഷോളാണ്. ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഫോർട്ടി നയൻ. ഇന്ന് കാണിച്ച ചുരിദാറിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. പോസ്റ്റൽ സർവീസ് വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.